തൃപ്തിയില്ലാതെ മറ്റൊരാൾ തരുന്ന ആഹാരം കഴിക്കേണ്ടി വരിക, അത് ചീത്ത ഭക്ഷണമാണ്. മറ്റൊരാളുടെ ആഹാരം കഴിക്കുന്നത് സന്തോഷത്തോടു കൂടി തരികയാണെങ്കിൽ നമുക്ക് കഴിക്കാം. അല്ലെങ്കിൽ ഗതികെട്ടാൽ നിവൃത്തിയില്ലാത്തൊരു ഘട്ടത്തിൽ പിന്നെ ആര് തരുന്നു എന്ന് നോക്കേണ്ടതില്ല. അല്ലാതെ കഴിക്കുന്നതാണ് കുഭോജനം. തൃപ്തിയില്ലാതെ കഴിക്കേണ്ടി വന്നാൽ അതെല്ലാ വിധത്തിലും മോശമായിട്ടുള്ള കാര്യമല്ലേ. ക്രോധമുഖീച ഭാര്യ, അതുപോലെ ഭാര്യ എപ്പോഴും കോപസ്വഭാവമുള്ളവളാവുക. എല്ലാവരോടും, ഭർത്താവിനോടും മക്കളോടും അമ്മയോടും എന്ന് വേണ്ട സകലരോടും എപ്പോഴും ക്ഷോഭിച്ചുകൊണ്ട് സംസാരിക്കുക, അതാണ് ക്രോധമുഖീച ഭാര്യ. അങ്ങനെ വന്നാൽ ആ ജന്മം നഷ്ടം കുഭാര്യ. അങ്ങനെ ഒരു സ്ത്രീ ഉണ്ടായാൽ അയാളുടെ ഒരു ജന്മം തന്നെ നശിച്ചു പോയി എന്നാ പറയുക. ഒന്നും പറഞ്ഞാലനുസരിക്കില്ല, എപ്പോഴും ക്ഷോഭിക്കുകയുള്ളൂ എന്ന് വന്നാലത്തെ കഥ എന്താ ആലോചിച്ച് നോക്കും. അങ്ങനെയുള്ള കോപസ്വഭാവം ഉള്ള ആളുകളെ ലോകം മുഴുവൻ വെറുക്കും, നാട്ടുകാർ വെറുക്കും, വീട്ടുകാർ വെറുക്കും, സ്വന്തക്കാർ വെറുക്കും. അത് മാത്രമല്ല, സകലവിധത്തിലുള്ള രോഗങ്ങളും ഈ മനുഷ്യന് അല്ലെങ്കിൽ ഈ സ്ത്രീക്ക് ഉണ്ടാകും എന്നുള്ളതാണ്.